ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
കാഴ്ചശക്തിയില്ലാത്തവരുടെ കൂട്ടായ്മയായ കേരള federation of the blind Nilambur taluk ഘടകത്തിന്റെ നേതൃത്വത്തിൽ 60-ഓളം അംഗങ്ങൾക്ക് ഓണക്കോടികൾ വിതരണം ചെയ്തു. ചടങ്ങ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞു. നമ്മളിന്ന് കേരളീയര് ഓണാഘോഷത്തിൽ ഇപ്രാവശ്യം തുലവും പുറകിലാണ് നിൽക്കുന്നത്. നമ്മുടെ സഹജീവികള് വയനാട്ടില് ഉറങ്ങിക്കിടക്കുന്ന, സ്വപ്നം കണ്ട് ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് അവര് സമാനതകളില്ലാത്ത ദുരന്തം ഏറ്റുവാങ്ങുകയും അതിലേറ്റവും കൂടുതൽ പ്രയാസം അനുഭവപ്പെട്ടത് നമ്മുടെ നിലമ്പൂരുകാരും പോത്തുകല്ല് നമ്മുടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയൊക്കെയുമാണ് നമ്മുടെ സഹജീവികളെ ഏറ്റുമേടിക്കാൻ വേണ്ടി തയ്യാറായത്. അതുകൊണ്ട് എല്ലാ മേഖലകളിലും ഓണാഘോഷത്തിന് ഈ പ്രാവശ്യം അല്പം മങ്ങലേൽപ്പിച്ചുകൊണ്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്.
കേരളത്തിലെ കാഴ്ച വെല്ലുവിളി നേരിടുന്നവരുടെ ഉൾക്കാഴ്ചയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരള ഫെഡറേഷൻ ഓഫ് the blind സംഘടനയുടെ നിലമ്പൂർ താലൂക്ക് ഘടകം തൊഴിൽ രഹിതരായ 60-ഓളം അംഗങ്ങൾക്കാണ് ഓണക്കോടികൾ വിതരണം ചെയ്തത്. നിലമ്പൂർ ഫർസ റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ഫർസ റെസ്റ്റോറന്റ് ഗ്രൂപ്പും നിലമ്പൂർ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെയും സംയുക്ത സഹകരണത്തോടെയാണ് ഓണക്കോടികൾ വിതരണം നടത്തിയത്. KFB Nilambur taluk president P Akhil അധ്യക്ഷത വഹിച്ചു. ഫർസ റെസ്റ്റോറന്റ് ജനറൽ മാനേജർ രഞ്ജിത്ത് മുതിർന്ന അംഗമായ അയ്യപ്പന് ഓണക്കോടി വിതരണം ചെയ്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു. Urban cooperative bank vice chairman A Gopinathan മുഖ്യാതിഥിയായ ചടങ്ങിൽ KFB Malappuram ജില്ലാ സെക്രട്ടറി വി ഫൈസൽ മുഖ്യപ്രഭാഷണം നടത്തി. KFB ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഷംസുദ്ദീൻ, കെ അബ്ദുള്ള, അബ്ദുൾ മജീദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.